Hello guys, it's me Jinsha Haridas. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ നാടും പരിസരമൊക്കെയാണ്. ആ, ഞാൻ വെക്കേഷന് വരുമ്പോഴൊക്കെ ഈ ഒരു ഭാഗത്ത് വെറുതെ ഒന്ന് പോയി ആ, ഇരിക്കാറൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴവെള്ളമൊക്കെ കയറിയിട്ട് ആകെ ഇതായിട്ടല്ല, കാരണം കോവിഡിന്റെ സമയത്ത് ഇവിടെ തന്നെയായിരുന്നു ഒരു ഒന്നൊന്നര വർഷം. അപ്പോൾ ആ സമയത്തൊക്കെ വന്നിരിക്കുന്നൊരു സ്ഥലമാണിത്. ഇത് കൂടാതെ വേറൊരു സ്ഥലം കൂടിയുണ്ട്, അതൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ കുറേ കുട്ടിപ്പട്ടാളംസ് ഉണ്ട്. എല്ലാവരും ഓരോ സ്ഥലത്ത് വീടൊക്കെ വെച്ചിട്ട് പോയി, പക്ഷെ എന്നാലും ഓരോ സമയത്ത് വന്ന് വിസിറ്റ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ എല്ലാവരും കൂടിയിട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തത്. ഇവിടെ ആയിരുന്ന സമയത്ത് രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാനിവിടെ നടക്കാനൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ട് മിസ്സിങ് ആണ്, ഒരു മെമ്മറി പോലെയാണ്. അപ്പോൾ രാവിലെ കുറേ ആൾക്കാർ അവരവരുടെ നായ്കളെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ നടക്കാൻ വരുന്നവരെ കാണാം. പല ടൈപ്പ് ആൾക്കാരെയും കാണാൻ പറ്റും ആ ഒരു ടൈമിൽ. എന്റെ വീട് വരുന്നത് താഴെയാണ്, ഹൈവേയിൽ തന്നെയാണ്. അപ്പോൾ ഈ സ്ഥലം, ഈ ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന സ്ഥലം മേളിലാണ് വരുന്നത്, അതായത് ഒരു കുന്നിന്റെ മേളിൽ. അപ്പോൾ ഇത് പണ്ട് മുതൽക്കേ ഉള്ള സ്ഥലമാണ്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ വന്ന് കുളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കരുതി എന്തുകൊണ്ട് എന്റെ നാട് ഒരു വ്ളോഗായിട്ട് ഇട്ടുകൂടാ. അപ്പോൾ ഇന്ന് ഞാൻ കുളിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് പിള്ളേരുടെ കൂടെ ഒന്ന് വെള്ളത്തിലിറങ്ങാമെന്ന് വിചാരിച്ച് പോവുകയാണ്. ഈ ഒരു സ്ഥലം കണ്ടപ്പോഴേക്കും കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. എന്നിട്ട് പിന്നെ ആർക്കും ഒരു എന്താ പറയുക വിളിയൊന്നും കേൾക്കുന്നില്ല, എല്ലാവർക്കും വെള്ളത്തിലിറങ്ങണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ജസ്റ്റ് കാല് നനക്കേ ചെയ്തുള്ളൂ, കാരണം എനിക്ക് ഞാൻ വേറെ ഡ്രസ്സൊന്നും കരുതിയിട്ടുണ്ടായില്ല. ഇവരൊക്കെ പണ്ട് മുതൽക്കേ ഒരുമിച്ചുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ കുഞ്ഞുവാവ എന്റെ ഫ്രണ്ടിന്റെ മോളാണ്. പിന്നെ അപ്പോൾ അവളും ദൂരത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒക്കെ ഇവിടെ സ്ഥിരം വരുന്ന ടീംസാണ്. പക്ഷെ ഞാനും എന്റെ ഫ്രണ്ടും കുഞ്ഞും അവളുടെ ഹസ്ബൻഡൊക്കെ വരുന്നത് കൊണ്ട് ഇവരിന്ന് പോവാം, നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് പോവാം എന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങോട്ട് വന്നതാണ്. കാരണം എപ്പോഴും ഇവിടെ ഓക്യുപ്പൈഡ് ആയിരിക്കും, നമ്മൾ നോക്കിയും കണ്ടൊക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ, അതായത് ഒരു കല്ലിന്റെ ഇപ്പുറത്ത് ചാടിക്കഴിഞ്ഞാൽ ഇതാണ് അവിടെ വെള്ളച്ചാട്ടം. നല്ല രസമാണ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്, നല്ല കാറ്റാണ്, നല്ല സുഖമാണ് ഈ ഒരു ഭാഗത്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് മുന്നേ വന്നപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഈ വർഷം വരുമ്പം അത്ര വെള്ളം കാണുന്നില്ല, കാരണം ഏകദേശം മഴയൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുള്ള സമയത്തായിരുന്നു അത്.
ഉം.
അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പുറത്തേക്ക് ചാടി, എല്ലാവരും ഇപ്പുറത്തേക്ക് ചാടി. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇപ്പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ഇവരെന്നെ പിന്നെ നിർബന്ധിച്ച് വലിച്ച് കൊണ്ടുപോയി. അങ്ങനെ ഞാൻ കുറേ നേരം ആ ഒരു കല്ലിൽ ചവിട്ടി നിന്നു.
ദിയ ഇങ്ങോട്ട് നോക്കിയാ, ദിയേ ദിയേ ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങനെ കുറേ പേര് നമ്മുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനുണ്ടാകുമ്പോൾ നമുക്ക് പോകാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇതേ സ്ഥലത്ത് നമ്മൾ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഫണ്ടും ഉണ്ടാവില്ല. ഈ ചിമിട്ട സാധനമൊക്കെ ഇവിടെ സ്ഥിരം വരുന്ന ആളാണ്, അതുകൊണ്ട് ഒരു പേടിയുമില്ല. പിന്നെ നമുക്കൊക്കെ കാണുമ്പോഴാണ് പേടി തോന്നുന്നത്, പക്ഷെ ഇതിന് ഒരു പേടിയുമില്ല. ഇപ്പം കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്നിട്ട് മീൻ പിടിക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. ഞാൻ പോയിട്ടില്ല, കൂടെയുള്ളവരോട് മുകളിൽ കയറി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇങ്ങനെ ആ പിടിയിൽ രണ്ട് മീനോ മൂന്ന് മീനോ എന്തോ കിട്ടിയിരുന്നെന്ന് തോന്നണു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പിടിച്ച്, ഇതൊന്നും പിടിച്ചിട്ട് എവിടെയും കൊണ്ടുപോകാനൊന്നുമല്ല, അപ്പുറത്തെ സൈഡിലെ ആ കുഞ്ഞ് സ്ഥലത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കഷ്ടപ്പെട്ട് പിടിക്കുന്നത്. അതിനായിട്ട് ഇവരിടുന്ന ബോട്ടിലൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കാണാൻ ഭയങ്കര രസമാണ്. എനിക്കിതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നുന്നേ ഇല്ല. ഇതൊക്കെയാണ് നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ കുറേ മൂമെൻറ്റ്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നില്ല. എനിക്ക് നാട്ടിൽ വന്നാലുള്ള പ്രശ്നം ഇതാണ്, എനിക്ക് ഒട്ടും തിരിച്ചു പോകാൻ തോന്നാറില്ല. അങ്ങനെ അവിടുത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വേറൊരു സ്ഥലമുണ്ട്, അത് ഏകദേശം റോട്ടിൽ തന്നെയാണ് വരുന്നത്. പണ്ട് മുതലേ എൻ്റെ ഏട്ടനൊക്കെ വന്ന് കുളിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മളാരും വരാറൊന്നുമില്ല. ഇപ്പോൾ ഈ സ്ഥലം പണ്ടിങ്ങനെയൊന്നും അല്ലായിരുന്നു, ഫുള്ള് പിന്നെ നിറഞ്ഞിട്ടൊക്കെ നല്ല രസമാണ് കാണാനൊക്കെ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണിച്ചു തരുന്നത്. ഇവിടെയൊക്കെ പണ്ട് ഒരുപാട് വരാറൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒട്ടും വരാറില്ല. അപ്പം ഞാനും കരുതി നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാം, കുട്ടികളുടെ കൂടെ നടക്കാമെന്ന് കരുതി. ഇത് കുറച്ച് ഹില്ലി സ്ലോപ്പി ആയിട്ടുള്ള ഏരിയ ആണ്. ഓണത്തിന് ഇതിനെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയാണ് പരിപാടിയൊക്കെ നടത്താറ്. ഇതാണ് നമ്മുടെ കാവ്. എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിലാണ് ഇവിടെ തെയ്യം ഉണ്ടാവാറ്. അപ്പോൾ ആ ഒരു സമയം ഒരു മൂന്നാലഞ്ച് ദിവസം ഉത്സവമാണ്, നല്ല രസമാണ്.
ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ലീവിന് വരാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അങ്ങനെ വരാനൊന്നും പറ്റാറില്ല. പക്ഷെ പപ്പയും അമ്മയൊക്കെ വരാറുണ്ട്. നല്ല രസമാണ് ഒരു മൂന്നാലഞ്ച് ദിവസം കാഴ്ചയും മേളൊക്കെ ആയിട്ട്. ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാണുന്നതാണ് എൻ്റെ വീട്. ഹോം ടൂറൊക്കെ ഞാൻ പിന്നെ ചെയ്യും. അപ്പോൾ ഏകദേശം സമയം ഒരു ആറര ആറേ മുക്കാലായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ചെണ്ടകൊട്ടും കൂടെ കേൾപ്പിച്ചു തരാമെന്ന് കരുതി. ഇതാണ് കണ്ണച്ചച്ചൻ. പിന്നെ ആളാണ് എല്ലാ വർഷവും ശംഖ് ഊതുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയാറില്ല. ആളിവിടെ സ്ഥിരമുള്ളതാണ്. അതിൻ്റെ നേരെ ബാക്കിൽ കാണുന്നതാണ് എൻ്റെ വീട്. അപ്പോൾ തെയ്യമൊക്കെ ഉള്ള സമയത്ത് നല്ല തിരക്കാണെങ്കിൽ ഞാൻ ആ അലക്കലിൻ്റെ സൈഡിലൊക്കെ കയറി നിന്നിട്ട് തെയ്യം കാണാറുണ്ട്. കുറച്ച് നേരം കൊട്ടൊക്കെ കേട്ട് തൊഴുത് കുറിയൊക്കെ വാങ്ങിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് പോകുമ്പോഴുണ്ട് എന്നെയും കാത്ത് എൻ്റെ രണ്ട് മക്കൾ ഗേറ്റിൽ നിൽക്കുന്നത്. പിന്നെ ഒരു മാസം കാണാതായ പോലെയാണ് ഒരു രണ്ട് മിനിറ്റ് കാണാതായാലും ഇവർ കളിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then tata, keep supporting.
ഇങ്ങനെ പണിയാണ്. ഏച്ചിനൊക്കെ ഇങ്ങനെ പണിയാണ്.